ഹലോ, വൈകുന്നേരത്തെ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ കറികളൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. പത്തിരിപ്പൊടി കൊണ്ട് ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പൊരിച്ച പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം 1.5 കപ്പ് ചിരകിയ തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂണിന് താഴെയിട്ട് ചെറിയ ജീരകം കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. തേങ്ങ ക്രഷ് ചെയ്തെടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ ജാറിലേക്കൊരു 20 ചെറിയ ഉള്ളി, ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളകും പിന്നെ ഒരു ചെറിയ മുളകും എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു കിട്ടുമൊന്നും വേണ്ട, ഈ കാണുന്ന ഒരു പരുവത്തിലാക്കി എടുത്താൽ മതി. ഇനി പൊടി വാട്ടിയെടുക്കാനായിട്ട് ഒരു വലിയ പാത്രം ചൂടായ ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, മറ്റു ഓയിലുകളൊന്നും ഉപയോഗിക്കരുത്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഒരുപാട് സമയമൊന്നും വഴറ്റി കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ വലിയ 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുക്കുന്നത്.
ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണിനടുത്തായിട്ട് ഉപ്പ് ചേർത്ത്
അതുകൊണ്ട് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം. ഇപ്പോൾ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കുന്ന അരിപ്പൊടി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അരിപ്പൊടി വെള്ളവുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെ ഒരുപാട് സമയമെടുത്ത് വാട്ടേണ്ടതില്ല. എല്ലാ ഭാഗത്തേക്കും വെള്ളത്തിൻ്റെ നനവെത്തുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ പൊടി മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നനവ് എത്തിയെന്ന് ഉറപ്പായാൽ ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നനവ് എല്ലാ ഭാഗത്തേക്കും എത്തിയതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം 5 മിനിറ്റ് അടച്ച് വെക്കണം. 5 മിനിറ്റിന് ശേഷം ഇനി ഇത് കുഴച്ചെടുക്കാനായിട്ട് വലിയൊരു ട്രേയിലോ പാത്രത്തിലേക്കോ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്താണ് നമ്മളിതിൽ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ക്ലിപ്പ് ഞാനിതിലേക്ക് വിട്ടുപോയി. അരിപ്പൊടി കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് മെല്ലെ കുഴച്ച ശേഷം പിന്നീട് ബാച്ചുകളായിട്ട് കുഴച്ചെടുത്താൽ മതി. മാവ് കുറച്ചധികം സമയം എടുത്ത് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇത് വലിയ ഉരുളകളാക്കിയെടുക്കാം. ഓരോ ഉരുളകളും കുറച്ചധികം കനത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഇതിൻ്റെ അരിക് ഒന്ന് വിട്ടുപോയാലും പ്രശ്നമില്ല. നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലത്തെ ഒരു പാത്രമോ അടപ്പോ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു വലുപ്പത്തിലുള്ള പാത്രം എടുത്താൽ മതി. പൊരിച്ച പത്തിരിക്ക് ഒരുപാട് വലുപ്പം വേണ്ട. ഇനി ബാക്കിയുള്ള മാവ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പരത്തിയെടുക്കുമ്പോൾ ഈ ഒരു കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. തീരെ കനം കുറഞ്ഞിട്ട് ചെയ്തെടുക്കരുത്. അപ്പോൾ മുഴുവൻ മാവ് ഉപയോഗിച്ച് ഇതുപോലെ ഈ ഒരു കനത്തിൽ പരത്തിയെടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഈ പത്തിരി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു കടായിൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതുതന്നെയാണ് എടുക്കുന്നത് നല്ലത്. അതുപോലെ തന്നെ ഒരുപാട് പത്തിരികൾ ഒന്നിച്ചിടരുത്. ഒന്ന് ഒന്നിൻ്റെ മേലെ തട്ടാത്ത വിധത്തിലോ മുകളിലാവാത്ത വിധത്തിലോ വേണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. പത്തിരി ഇട്ട ഉടനെ തന്നെ ഇളക്കുകയോ അല്ലെങ്കിൽ തിരിച്ചിടുകയോ ചെയ്യരുത്. 10ഓ 20ഓ സെക്കൻഡിന് ശേഷം മാവ് നന്നായിട്ട് ഉറച്ച ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഓരോ ഭാഗവും നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് കുറേശ്ശെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം ഇട്ട് കൊടുത്ത പത്തിരിയുടെ രണ്ട് ഭാഗവും ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് സ്പേസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്ത് പൊരിക്കേണ്ടി വരും. തയ്യാറാക്കിയെടുത്ത പത്തിരികളെല്ലാം ഇതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ ഓരോ ബാച്ചുകളാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറിലാവുമ്പോൾ ഇനി എണ്ണയിൽ നിന്ന് മാറ്റി എണ്ണ വാർക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ പൊരിച്ച പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല, കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ പുറം വളരെ ക്രിസ്പിയാണ്. നമ്മളിത് മുറിച്ചെടുക്കുന്ന സമയത്ത് പുറം ഭാഗം നല്ലൊരു ലെയറായിട്ട് തന്നെ കിട്ടും. നല്ലൊരു ബീഫ് കറിയുടെ കൂടെയാണ് ഇത് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.